ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ഒരുപാട് വിവാദങ്ങൾക്കും പരാമർശങ്ങൾക്കുമൊക്കെ സാക്ഷിയായ മന്ത്രിയാണ് kb ganesh kumar. തലസ്ഥാനത്തെ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട പരാമർശം വിവാദം ക്ഷണിച്ചു വരുത്തിയെങ്കിലും കയ്യടി നേടുന്ന പുത്തൻ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് ഗണേഷ് കുമാർ. പൊതു താൽപര്യം മുൻനിർത്തിയുള്ളതാണ് മന്ത്രി ഗണേഷിന്റെ പുതിയ ഉത്തരവ്. ഗതാഗത വകുപ്പിൽ ഒരു ഫയലും അഞ്ച് ദിവസത്തിലധികം പിടിച്ചുവെക്കാൻ പാടില്ല എന്നാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഉത്തരവ്. അഞ്ചു ദിവസത്തിനകം ഉദ്യോഗസ്ഥർ ഫയലുകളിൽ തീരുമാനമെടുക്കണം എന്ന് മന്ത്രി വ്യക്തമാക്കി. ഇല്ലെങ്കിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി പറയുന്നു. ഇതുമാത്രമല്ല, മന്ത്രിയുടെ മുന്നറിയിപ്പുകൾ. സംസ്ഥാനത്തെ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർക്കാണ് മന്ത്രി മുന്നറിയിപ്പ് നൽകുന്നത്. മുഴുവൻ ആർ ടി ഓഫീസിൽ ക്യാമറയുണ്ടെന്നും ഏതെങ്കിലും ഏജന്റ് ഉദ്യോഗസ്ഥരുടെ അടുത്തു കയറി നിൽക്കുന്നത് കണ്ടാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറയുന്നു. മൊത്തത്തിൽ ഗതാഗത വകുപ്പിൽ ഒരു അഴിച്ചുപണിയാണ് മന്ത്രിയുടെ ലക്ഷ്യം. ഈയിടയ്ക്ക് മലപ്പുറത്ത് നിന്നൊരു വീഡിയോ കണ്ടു. ഉദ്യോഗസ്ഥന്റെ മേശപ്പുറത്തുള്ള ഫയല് ഏജന്റ് എടുത്തു നോക്കുന്നത്. ഇനി ഒരു ഏജന്റും കൗണ്ടറിനുള്ളിൽ കയറാൻ പാടില്ല എന്നും അങ്ങനെ കയറിയാൽ ഉദ്യോഗസ്ഥന് പണി തെറിക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു. കെ എസ് ആർ ടി സിയുടെ മാത്രം മന്ത്രിയല്ല, സ്വകാര്യ ബസ്സുകളുടെയും മന്ത്രിയാണ്. കേരളത്തിൽ കൂടുതൽ സ്വകാര്യ ബസ്സുകൾ വേണം. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ മുപ്പത്തിരണ്ടായിരത്തോളം സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഇത് നാൽപ്പതിനായിരത്തിനടുത്തെത്തി. എന്നാൽ ഇപ്പോൾ അത് ഏഴായിരം ബസ്സുകൾ മാത്രമായി. ഇതിന് കാരണം സ്വകാര്യ ബസ്സും K S R T C ബസ്സും തമ്മിലുള്ള മത്സര ഓട്ടമാണ്. ഈ മത്സരം കാരണം ഇപ്പോൾ രണ്ടുമില്ലാതായി. കോട്ടയം കുമളി റോഡ് ഉപയോഗപ്പെടുത്തുന്നില്ല, സ്വകാര്യ ബസ്സുകൾ ഓടട്ടെ. കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗതം കൊണ്ടുവരാൻ ഒരു സംവിധാനം കൊണ്ടുവരണമെന്നും മന്ത്രി വ്യക്തമാക്കി. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി പേഴ്സണൽ സ്റ്റാഫിനെ കുറയ്ക്കുമെന്ന് തന്റെ സത്യപ്രതിജ്ഞ മുന്നോടിയായി മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിച്ച് ഉത്തരവിറങ്ങിയപ്പോൾ ഇരുപത് പേർ. എൽ ഡി എഫിലെ ധാരണ പരമാവധി ഇരുപത്തിയഞ്ച് പേരെ നിയമിക്കാമെന്നാണ്. ഗതാഗത മന്ത്രിയായിരുന്ന Antony Raju രണ്ടര വർഷം പൂർത്തിയാക്കിയപ്പോഴാണ് പകരം ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത്. ആന്റണി രാജുവിന്റെ സ്റ്റാഫിലുണ്ടായിരുന്ന ഇരുപതോളം പേരെ ഒഴിവാക്കിയാണ് പുതിയ നിയമനം. രണ്ടര വർഷം പൂർത്തിയാക്കിയതിനാൽ ഇവർക്കെല്ലാം പെൻഷൻ അർഹതയുണ്ട്. കൊല്ലം സ്വദേശിയായ ഗണേഷ് കുമാർ പേഴ്സണൽ സ്റ്റാഫായി നിയമിച്ചതിൽ കൂടുതലും സ്വന്തം ജില്ലയിൽ നിന്നുള്ളവരാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. സി പി എം സംഘടനാ നേതാവ് എ പി രാജീവിനെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായും K S R T C executive director G അനിൽകുമാറിനെ assistant private സെക്രട്ടറിയായും കൊല്ലം സ്വദേശിയായ സുവോളജി അധ്യാപകൻ രഞ്ജിത്തിനെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായും നിയമിച്ചു. അതേസമയം പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കുമെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. മന്ത്രിയായ ശേഷം ഇരുപത്തിനാല് പേരുടെ പട്ടികയാണ് ഗണേഷ് കുമാർ നൽകിയത്. ഇതൊക്കെയാണെങ്കിലും രണ്ടര വർഷത്തിനുള്ളിൽ കെ എസ് ആർ ടി സിയെ ഒരു പരിധിവരെ നേരെയാക്കുമെന്ന് മന്ത്രി പറയുന്നു. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പണം കൊണ്ട് കൊടുത്തിട്ടും ധൂർത്തടിക്കുന്നതാണ് തൊഴിലാളികളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
K S R T സിയിലെ പത്ത് ശതമാനം ജീവനക്കാർ പ്രശ്നക്കാരാണ്. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം കഠിനാധ്വാനികളാണ്. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പണം കൊടുത്തിട്ടും ധൂർത്തടിക്കുന്നതാണ് തൊഴിലാളികളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അത് പരിഹരിച്ചാൽ K S R T C നന്നാകും. K S R T സിയെ വിരൽത്തുമ്പിലാക്കുന്ന സോഫ്റ്റ്വെയർ കൊണ്ടുവരും. ഇതിന് മുഖ്യമന്ത്രിയിൽ നിന്ന് അനുമതി വാങ്ങിയിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ പറയുന്നു. താൻ പറയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടുക്കുകയാണെന്നും അതുകൊണ്ട് ഇതുവരെ എവിടെയും ഇലക്ട്രിക് ബസ്സുകൾ വിജയിച്ചിട്ടില്ല, അക്കാര്യമാണ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യവസ്ഥകൾ കർശനമാക്കുമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് മന്ത്രിയുടെ അഭിപ്രായം. അതുമാത്രമല്ല, ലൈസൻസ് പരിഷ്കാരം നടപ്പാക്കുമെന്നും പറയുന്നുണ്ട്. വകുപ്പ് തലത്തിലുണ്ടാകുന്ന അഴിമതികൾ തുറന്നു കാണിക്കുന്നതിൽ മന്ത്രി നീതി പുലർത്തുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂർ ആർ ടി ഓഫീസിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ടാക്സ് വെട്ടിപ്പ് നടന്നെന്നാണ് മന്ത്രി വെളിപ്പെടുത്തുന്നത്. ടാക്സ് അടച്ചെന്ന് വരുത്തി തീർത്ത് പണം വെട്ടിച്ച വലിയൊരു സംഭവമാണ് നടന്നത്. അഞ്ചു ലക്ഷം രൂപയുടെ മുകളിലുള്ള വെട്ടിപ്പാണ് നടന്നതെങ്കിൽ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്ന് മന്ത്രി വ്യക്തമാക്കി. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ തിരൂർ ആർ ടി ഓഫീസിലെ മുഴുവൻ ജീവനക്കാരെയും അടുത്ത ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. തിരൂർ മാത്രമല്ല, മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള ഓഫീസുകളെല്ലാം ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് നടന്നതായി തങ്ങൾ സംശയിക്കുന്നു. അതിന്റെ സമഗ്രമായ അന്വേഷണവും നടത്തും. കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് തന്നെ ക്രമക്കേടുകൾ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. അഞ്ചു ലക്ഷം രൂപയിൽ കൂടുതൽ നഷ്ടം വരുത്താൻ കാരണക്കാരായ ഉദ്യോഗസ്ഥർ ഇനി സർവീസിലുണ്ടാകില്ല. അവരെ പിരിച്ചുവിടുമെന്ന കാര്യം ഉറപ്പാണ്. ദീർഘമായ സസ്പെൻഷനേക്കാൾ നല്ലത് അവർക്കെതിരെ നടപടി സ്വീകരിച്ച് എവിടെയെങ്കിലും ഇരുത്തുന്നതാണ്. കാശ് കൊടുത്ത് വീട്ടിൽ ഉണ്ണാനൊന്നും സമ്മതിക്കില്ല. വലിയ ക്രമക്കേട് നടത്തുന്നവരെ വീണ്ടും തിരിച്ചു കയറുമ്പോൾ അവർ വീണ്ടും കുഴപ്പമുണ്ടാക്കുക ചെയ്യും എന്നും അദ്ദേഹം വ്യക്തമാക്കി. ശുദ്ധികലശം നടത്തി രണ്ടര വർഷം കൊണ്ട് വകുപ്പ് നന്നാക്കുമോ എന്നത് ജനങ്ങൾ കണ്ടറിയണം.